Arthikulangara Puthan Madam വാഴും ശ്രീ ബാലാംബികായൈ നമഃ.
Om namha shivaya. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് ARUN PRABHU. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്നത്തെ വളരെ വിശിഷ്ടമായ ചോദ്യമാണ്. ചിന്തിക്കാനും ചിന്തിപ്പിക്കാനും നമുക്ക് തോന്നിയ ഒരു ചോദ്യം. ഞാൻ രണ്ടാഴ്ച മുമ്പ് ഇട്ട എപ്പിസോഡ് കണ്ടിട്ട് വാട്സപ്പിൽ വന്ന ചോദ്യമാണ്. എനിക്ക് ധാരാളം അഷ്ടമസിദ്ധികളിൽ അതിലൊരു സിദ്ധിയെങ്കിലും വിഷ്വലി കാണിക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യമാണ്. നാം ഒന്നറിയണം, രണ്ട് തരത്തിലുള്ള സിദ്ധികളാണ് മനുഷ്യർക്ക് പ്രാപ്തമാകുന്നത്. ഒന്ന് ദേഹസിദ്ധി, രണ്ടാമത് ആത്മസിദ്ധി. അഷ്ടമസിദ്ധികൾ എന്ന് പറയുന്നത് ആത്മസിദ്ധികളിൽ പെടുന്നതാണ്. ദേഹസിദ്ധി എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ ഉപാസന ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ജപങ്ങൾ ചെയ്യുമ്പോൾ ആ മന്ത്രങ്ങൾ ഒരു പ്രത്യേക തോതിൽ ഒരു പ്രത്യേക ഫ്രീക്വൻസി ആകുമ്പോൾ ചില അമാനുഷിക ശക്തികൾ ആ മനുഷ്യനിൽ അല്ലെങ്കിൽ ആ ഉപാസകനിൽ പ്രവർത്തിച്ചു വരുന്നു. അതായത് ആ ദേവതകളുടെ പ്രസൻസ് ആ ഉപാസകൻ്റെ അരികിൽ എപ്പോഴും ഉണ്ടാകുന്നു. പക്ഷേ അതൊരിക്കലും ആ ഉപാസകൻ്റെ സിദ്ധിയാകാൻ ഒരിക്കലും പ്രാപ്തമല്ല. നമുക്ക് നമ്മുടെ മുൻപിൽ തന്നെ ധാരാളം ഉദാഹരണങ്ങളുണ്ട്. ആദ്യമൊക്കെ നല്ല രീതിയിൽ സിദ്ധികൾ ഉള്ള പോലെ കാര്യങ്ങളൊക്കെ നടക്കും. പിന്നീട് പിന്നീട് കാശ് വരുമ്പോൾ ആ ഉപാസകൻ്റെ ചിന്തകൾ, രീതികൾ, ലൈഫ് സ്റ്റൈലുകൾ ഒക്കെ ടോട്ടലി മാറുകയും പണത്തിനോട് ആർത്തിയും അതേപോലെ ദുശീലങ്ങളും ആ ഉപാസകനിൽ വന്നു ചേരുമ്പോൾ ആ ഉപാസനാമൂർത്തി ഉപാസകനിൽ നിന്നും അകന്നു പോകുന്നു. പിന്നെ പടുകുഴിയിലേക്ക് ഉപാസകൻ അവൻ്റെ ജീവിതം നയിക്കേണ്ടി വരും. പിന്നെ ഒരു കാരണവശാലും ആ സിദ്ധികൾ തിരിച്ചു വരില്ല. അതാണ് ദേഹസിദ്ധി എന്ന് പറയുന്നത്. ആത്മസിദ്ധി എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. കുറേ സിദ്ധ യോഗികൾ വാണരുളുന്ന നമ്മുടെ ഭാരത മണ്ണിൽ ധാരാളം സിദ്ധന്മാരെ നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുമുണ്ട്. പക്ഷെ അതവരൊരിക്കലും ഇപ്പം നമ്മൾ യൂട്യൂബിലൊക്കെ അതേപോലെ വിഷ്വൽ മീഡിയയിലൊക്കെ നമ്മൾ ധാരാളം അത്ഭുതങ്ങളൊക്കെ കാണിക്കുന്ന യോഗിവര്യന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. മാജിക്, ആൾക്കാരുടെ മുമ്പിൽ ഭസ്മം വരുത്തുക, ലിംഗങ്ങൾ വരുത്തുക ഒക്കെ. പക്ഷേ അഷ്ടമസിദ്ധി അതുമായിട്ട് യാതൊരു ലിങ്കുമില്ല എന്നുള്ളതാണ് നാം അറിയേണ്ടത്. നമ്മൾ ഈ സൂപ്പർമാനും സ്പൈഡർമാനും ഹീമാനും ഒക്കെ കണ്ട പോലെ അല്ല അഷ്ടമസിദ്ധികൾ. അത് നാം മനസ്സിരുത്തി മനസ്സിലാക്കണം. അഷ്ടമസിദ്ധി ആത്മസിദ്ധിയാണ്. അത് ശരീരവുമായിട്ട് യാതൊരു കണക്ഷനുമില്ല. എന്നാൽ ഈ സിദ്ധികൾ പ്രവർത്തിക്കുന്നത് ഇപ്പോൾ ചിലപ്പോൾ ചോദിക്കും, ആത്മസിദ്ധി ഫിസിക്കലായിട്ട് യാതൊരു കണക്ഷനും ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് എന്ന് ചോദിക്കാറുണ്ട്. ആത്മസിദ്ധി എന്ന് പറയുന്നത് വിഷ്വലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതല്ല, മറിച്ച് സെൽഫ് പ്രൊട്ടക്ഷൻ എന്നതുകൊണ്ട് മാത്രമാണ്. സെൽഫ് പ്രൊട്ടക്ഷൻ, അതാണ് അഷ്ടമസിദ്ധികൾ എന്ന് പറയുന്നത്. ഒരിക്കലും അഷ്ടമസിദ്ധി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ഉപാസകന് പബ്ലിക്കിൽ അത് പ്രാക്ടിക്കലായിട്ട് വിഷ്വലൈസ് ചെയ്യത്തില്ല. കാരണം പ്രകൃതി എന്ന് പറയുന്ന ശക്തി അതുമായിട്ട് ബന്ധമുള്ളതാണ് അഷ്ടമസിദ്ധികൾ.
അഷ്ടമസിദ്ധികൾ ഏതൊരുവൻ പ്രാപ്തമാണോ അവൻ ഒരിക്കലും പറയത്തില്ല എനിക്ക് സിദ്ധികളുണ്ട് എന്നുള്ളത്. അവനൊരിക്കലും അഹങ്കരിക്കത്തില്ല അവനാ സിദ്ധി ഉണ്ട് എന്നുള്ളത്. പക്ഷേ ദേഹസിദ്ധി എന്ന് വന്നാൽ അഹങ്കാരം ഉണ്ടാവും. കാരണം അതവൻ കംപ്ലീറ്റ് അവന്റെ സിദ്ധിയല്ല, അത് ഉപാസനാമൂർത്തിയാണ് ആ മിറക്കിൾസൊക്കെ നടത്തുന്നത്. ഇപ്പോൾ നിങ്ങൾ ചിലവരൊക്കെ മനസ്സിലാക്കി കാണും, ചില യോഗികൾ താന്ത്രികരുടെ അടുത്ത് പോകുമ്പോൾ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുന്നു ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ചിലവരുടെ കാര്യം നടക്കത്തില്ല, എന്നാലും 50% കാര്യങ്ങൾ നടക്കുന്നു. അതുവഴി ധാരാളം ധനം ആ ഉപാസകനിൽ വന്നു ചേരുന്നു. പക്ഷെ പതുക്കെ പതുക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിനോടുള്ള ആസക്തി കൂടി വരികയും വന്ന വഴി മറന്നു പോവുകയും ചെയ്യുമ്പോഴാണ് ഉപാസനാമൂർത്തി ഉപാസകനിൽ നിന്നും അകലുന്നത്. അപ്പോൾ ആത്മസിദ്ധി എന്ന് പറയുന്നതാണ് കംപ്ലീറ്റ് സിദ്ധി എന്ന് പറയുന്നത്, അഷ്ടമസിദ്ധികളെന്ന് പറയുന്നത്. മറ്റേത് ആ ഉപാസകന്റെ സിദ്ധിയല്ല, മറിച്ച് ഉപാസനാമൂർത്തിയുടെ സിദ്ധികളാണ് പ്രവർത്തിക്കുന്നത്. ആത്മസിദ്ധി എന്ന് പറഞ്ഞാൽ ആ ഉപാസകന് സെൽഫായിട്ടുള്ള സിദ്ധിയാണ്. അവന്റെ ഉപാസനകളും അവന്റെ സത്കർമ്മങ്ങളും അവന്റെ ജീവിതശൈലികളും പൂർണ്ണമായിട്ട് ഭഗവാനിലേക്ക് അർപ്പിച്ച് നേടിയെടുത്തതാണ് ആത്മസിദ്ധികളെന്ന് പറയുന്നത്. അപ്പോൾ അതൊരിക്കലും പബ്ലിക്കിനെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. സമയമാകുമ്പോൾ ആ കോസ്മിക് സിദ്ധികൾ താനെ റിയാക്ട് ചെയ്തോളൂ. ഇപ്പം നമ്മളൊക്കെ ചില സിദ്ധന്മാരുടെ അടുത്ത് പോകുമ്പോൾ ചിലവരൊക്കെ അതിലൊന്നും വിശ്വാസം ഉണ്ടാവത്തില്ല. പക്ഷെ പോകുന്ന വഴി ആ സിദ്ധൻ മനസ്സിലാക്കി തരും താൻ ആരാണെന്നുള്ളത്. അതൊക്കെ നമുക്ക് ധാരാളം മനസ്സിലാക്കിയിട്ടുള്ളതാണ്. കാരണം സിദ്ധന്മാരങ്ങനെയാണ്, ഒരിക്കലും അങ്ങോട്ട് പോയി വഴക്കിടാനോ അല്ലെങ്കിൽ വിശ്വസിപ്പിക്കാനോ ഒന്നും നോക്കാറില്ല. മറിച്ച് അവരുടെ അടുത്ത് വരുന്നവരെയൊക്കെ നേരായ ഭക്തിയുള്ളവർക്ക് മാറ്റം തരികയും ചെയ്യും. അവർക്ക് ഒരു ഡ്രസ് കോഡ് ഉണ്ടാവില്ല, കണ്ടാൽ തന്നെ സിദ്ധി ഉണ്ടെന്ന് പോലും തോന്നാത്ത സാധാരണ ജനങ്ങളെ എങ്ങനെയാണോ അതുപോലെ ലൈഫ് സ്റ്റൈൽ കൊണ്ടുപോകുന്ന ഒരു രീതിയാണ് അഷ്ടമസിദ്ധികൾ ഒരു വ്യക്തിയിൽ വന്നാൽ അല്ലെങ്കിൽ ഒരു ഉപാസകനിൽ വന്നാലുള്ള വേരിയേഷൻസ്.
അപ്പം നമ്മളൊക്കെ വിചാരിക്കും അഷ്ടമസിദ്ധികളൊക്കെ വന്നു കഴിഞ്ഞാൽ കുറേ തുളസിമാലയും കുറേ രുദ്രാക്ഷവും സിദ്ധന്മാർ വെക്കുന്ന പോലെ കുറേ തലയിൽ ജടാധാരിയായിട്ട് രുദ്രാക്ഷം ധരിച്ച് നടക്കുന്നതാണ് എന്നുള്ളതാണ്. പക്ഷേ അതൊക്കെ പണ്ട്. പക്ഷേ ഇപ്പോൾ അത് അന്നത്തെ ലൈഫ് സ്റ്റൈൽ അങ്ങനെയാണ്. പക്ഷേ ഇന്ന് നമ്മളെല്ലാം മാറി. പക്ഷേ സിദ്ധിയുള്ളവർ നമ്മുടെ ഇടയിലും ഉണ്ട് എന്ന് നാം മനസ്സിലാക്കണം. കാരണം ഇപ്പോൾ നേരത്തെ ചോദിച്ച ചോദ്യം ഒന്ന് വിശകലനം ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ആ വ്യൂവറിന് ഒരു സിദ്ധിയെങ്കിലും കാണിച്ചു തരുമോ എന്നുള്ള ചോദ്യമാണ്. അങ്ങനെ പബ്ലിക് ഡൊമൈനിൽ കാണിക്കാൻ പറ്റിയ ഒരു മാജിക്കോ അല്ലെങ്കിൽ ഒരു കലയോ അല്ല സിദ്ധികൾ. പൂർണ്ണമായ ദൈവ ചൈതന്യമാണ് സിദ്ധികളെന്ന് പറയുന്നത്. ശ്രീ ലളിതാ ത്രിപുരസുന്ദരിയുടെ, ശ്രീ ബാലാംബികയുടെ ദാസികളാണ് അഷ്ടമസിദ്ധികൾ. നാം അവരെ കോൺസെൻട്രേറ്റ് ചെയ്യുക, അവരെ ഉപാസിക്കുക. ക്രിയാശക്തി, ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ഈ മൂന്ന് ചൈതന്യങ്ങൾ നാം നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായിട്ട് വരുമ്പോൾ അഷ്ടമസിദ്ധികൾ നമ്മളിൽ ഉണരും. നമുക്കത് മനസ്സിലാക്കാനും പറ്റും. നമ്മുടെ ബ്രഹ്മനേത്രം ഉണരുന്നതോടുകൂടി ദേഹി എന്നുള്ള ഞാൻ മാ അല്ല എന്ന് മനസ്സിലാക്കുമ്പോൾ വൈരാഗീഭാവം ആ ഉപാസകനിൽ വരുമ്പോൾ മരണം എന്ന ഘട്ടത്തെ ആഗ്രഹിക്കുമ്പോൾ സിദ്ധികൾ നമ്മളിൽ പ്രകടമാകും. എല്ലാവർക്കും സ്വർഗം വേണം, സിദ്ധികൾ വേണം. പക്ഷേ മരണത്തെ മറികടക്കുവാൻ പേടിയാണ്. എന്നാൽ മരണം നമ്മുടെ ഒരു എക്സ്ചേഞ്ച് ബോഡി എന്ന് മാത്രമാണ്. ഇപ്പോൾ നമ്മൾ ചില ഫോറിൻ കൺട്രീസിലേക്ക് പോകുമ്പോൾ ചിലപ്പോൾ രണ്ട് പ്ലെയിൻ മാറിക്കേ അപ്പോൾ നമ്മൾ ഒരിക്കലും പറയത്തില്ല എനിക്കൊറ്റ പ്ലെയിനിൽ അവിടെ എത്തണം. അത് സാധ്യമല്ല. ചിലപ്പോൾ രണ്ട് പ്ലെയിൻ നമുക്ക് പിടിക്കേണ്ടി വരും. അതേപോലെയാണ് നമ്മുടെ ഈ ശരീരവും. ഈ ശരീരത്തോട് അറ്റാച്ച്മെൻ്റ് ഉള്ളിടത്തോളം കാലം ഒരു കാരണവശാലും ബ്രഹ്മനേത്രം ഉണരുവാനോ അതേപോലെ ശക്തികൾ, ക്രിയാശക്തി, ജ്ഞാനശക്തി, ഇച്ഛാശക്തി ഇവ ഉണരുവാനോ ഒരു സാധ്യതയും ഇല്ല. കാരണം ഒന്നിനോടും ഒരു അറ്റാച്ച്മെൻ്റ് ഇല്ലാതെ തനിക്ക് തന്ന ഡ്യൂട്ടി പൂർണ്ണമായിട്ട് നിർവഹിച്ച് അടുത്ത ഡ്യൂട്ടിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് ബോഡി ചേഞ്ചിങ് എന്ന് പറയുന്നത്. പക്ഷെ സാധാരണക്കാർക്ക് മരിക്കുവാൻ പേടിയാണ്. കാരണം ഈ ഭൂമിയിലെ മായാലോകത്ത് അറ്റാച്ചായിട്ട് നിൽക്കുന്നത് തന്നെ അതിന് ഉദാഹരണമാണ്. എന്നാണോ നമ്മൾ വൈരാഗിയായി തീരുന്നത്, ആ നിമിഷം നമ്മുടെ ബ്രഹ്മകമലം മീൻസ് ബ്രഹ്മനേത്രം ഉണരുകയും ഭഗവത് പ്രാപ്തി ചൈതന്യം നമുക്ക് പൂർണ്ണമായിട്ട് ഗ്രഹിക്കാനും മനസ്സിലാക്കാനും നമുക്ക് കൊണ്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഉണ്ടായ ഒരു തെറ്റിദ്ധാരണയാണ് മാജിക് എന്നുള്ള രീതിയിൽ അഷ്ടമസിദ്ധികൾ അറിയുവാനുള്ള ആഗ്രഹം. പക്ഷേ അതല്ല അഷ്ടമസിദ്ധികൾ. ഇപ്പോൾ നമ്മൾ മാർഷൽ ആർട്സ് പഠിക്കുമ്പോൾ നമ്മൾ ആദ്യം പഠിപ്പിക്കുന്നത് തിയറിക്കൽ ആയിട്ട് നാം ഈ പഠിക്കുന്നത് മറ്റുള്ളവനെ ഉപദ്രവിക്കാനല്ല, മറിച്ച് നമ്മൾക്ക് എന്ന് എപ്പോഴാണോ ജീവഹാനി ഒരു സമയം വരുന്നത്, സെൽഫ് പ്രൊട്ടക്ഷൻ്റെ സമയം വരുന്നത്, ആ സമയം ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് മാർഷൽ ആർട്സ് നാം പഠിക്കുന്നത്. അല്ലാതെ പഠിച്ചു കഴിഞ്ഞ് ബ്ലാക്ക് ബെൽറ്റ് കിട്ടി പുറത്തിറങ്ങിക്കഴിഞ്ഞ് എല്ലാവരെയും അങ്ങോട്ട് അടിച്ചു കളയാമെന്ന് വിചാരിച്ചാൽ അങ്ങനെ പ്രവർത്തിക്കുന്നതല്ല ഈ പറയുന്ന മാർഷൽ ആർട്സൊക്കെ. അവനവന് ഭീഷണി ഉണ്ടാവുമ്പോൾ അത് ചെറുത്ത് നിൽക്കുക, അതിനു വേണ്ടിയിട്ടാണ് മാർഷൽ ആർട്സ് നാം എല്ലാവരും പഠിക്കുന്നത്. അതേപോലെ തന്നെയാണ് അഷ്ടമസിദ്ധികളെന്ന് പറയുന്നത്.
ഒന്നെങ്കിൽ ഭഗവാന് വേണ്ടി. ഇപ്പോൾ ഹനുമാൻ സ്വാമീനെ നമുക്കറിയാം, അഷ്ടമസിദ്ധികളെന്ന് പറയുന്നത് സൂര്യനൊരു അഹങ്കാരം ഉണ്ടായിരുന്നു, അതേപോലെ മഹാസുദർശനത്തിന് അഹങ്കാരമുണ്ടായിരുന്നു, അവരാണ് ഏറ്റവും വലിയവരെന്ന്. പക്ഷേ ബാലഹനുമാൻ തൻ്റെ വായിൽ ഭഗവാൻ സൂര്യനെ ഒതുക്കി തീർത്തു. അതേപോലെ സുദർശനമൂർത്തിക്കും. അപ്പോൾ ഭഗവാന് വേണ്ടി ജീവിക്കാനും അതേപോലെ ഈ പറയുന്ന പ്രകൃതിക്ക് വേണ്ടി മാത്രമായിരിക്കും അഷ്ടമസിദ്ധികൾ പ്രവർത്തിക്കുക, ജനനന്മയ്ക്ക് വേണ്ടി. അത് മറ്റുള്ളവരെ അറിയിക്കാതെ തന്നെയാണ് ഈ പറയുന്ന സിദ്ധികൾ പ്രാക്ടിക്കലാക്കുന്നത് ഉപാസകൻ. അപ്പോൾ നാം പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണും, അഷ്ടമസിദ്ധി എന്ന് പറയുന്നത് ആത്മസിദ്ധിയാണ്, ശരീരസിദ്ധിയല്ല. ശരീരസിദ്ധി എന്ന് പറയുന്നത് പ്രാക്ടിക്കലായിട്ട് വരുമ്പോൾ കലിയുഗത്തിൻ്റെ എല്ലാ മായയും അവനെ പിടിക്കാനുള്ള ശ്രമം നടത്തും. പക്ഷേ വൈരാഗ്യഭാവത്തോടെയാണെങ്കിൽ അതങ്ങോളം നിൽക്കും. മറിച്ച് ആഗ്രഹങ്ങൾ, കലിയുഗത്തിലെ എല്ലാ കാമനകളും ആ ഉപാസകനിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഉപാസകൻ്റെ അധപതനമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. om namha shivaya. നർമ്മദേ ഹർ.
അർത്തികുളങ്ങര പുത്തൻ മഠം വാഴും വജ്രനരസിംഹസ്വാമി മമ മനസാ സ്മരാമി.